ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു 6 വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ അളവിൽ ഒരു ബാൻഡ് വെച്ചിട്ടുള്ള ഒരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതായത് മുകളിൽ ഒരു പടി പോലെ വെച്ചിട്ടുള്ള ഒരു ടോപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ തുണി രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. 2 പീസ് തുണിയുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നാലായിട്ട് ഇപ്പോൾ മടക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഒന്ന് പറയാം. ലെങ്ത്ത് വന്നിട്ട് 12 ഇഞ്ചാണ് വേണ്ടത്. ഇവിടെ 1 ഇഞ്ച് തയ്യൽത്തുമ്പോടെ കൂട്ടി 13 ഇഞ്ച് എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് 8.5 ഞാനവിടെ എടുത്തേക്കുന്നത്. രണ്ടായിട്ട് മടക്കിയിടുമ്പോഴാണ് 8.5 വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് നെക്കൊന്നും മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ ആകെ വേണ്ട അളവെന്ന് പറഞ്ഞാൽ ഷോൾഡറാണ്. ഷോൾഡർ ഞാനിവിടെ ഒരു 4.5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ ഒരു പോയിന്റിൽ നിന്ന് നേരെ താഴേക്ക് ഒരു 5 ഇഞ്ച് ആം ഹോളായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതൊരു ബോക്സ് പോലെ നമുക്ക് വരച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ആ ഒരു മാർക്കിങ്ങിൽ നമുക്ക് ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. 7 ഇഞ്ചാണ് ഞാനിവിടെ ചെസ്റ്റ് എടുക്കുന്നത്. ഒരു 7 ഇഞ്ച് അല്ലെങ്കിൽ 6.5 ഇഞ്ചൊക്കെ മതിയാവും. ഇനി വേസ്റ്റിൻ്റെ അളവ് ഒരു 6.5 ഇഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും താഴ്ഭാഗത്തെ അളവെന്ന് പറഞ്ഞാലും 6.5 ഇഞ്ചാണ് വരുന്നത്. അതൊന്ന് നമുക്ക് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. ഒരു 1.5 ഇഞ്ചും കൂടെ അവിടെ തയ്യൽ തുമ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ രണ്ടാമത് വരച്ച ലൈൻ ഉണ്ടല്ലോ, അതിൽ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും മുകൾ ഭാഗത്ത് നിന്ന് ഒരു 3 ഇഞ്ച് താഴേക്കൊന്ന് മാർക്ക് ചെയ്യണം. അത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. അതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് അത്രയും ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാണ്. ഇത് 2 പീസും ഉണ്ട് കേട്ടോ. ഫ്രണ്ടിലത്തേക്കും ബാക്കിലത്തേക്കുള്ള 2 പീസും കൂടെ നമ്മൾ ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസും അതുപോലെ തന്നെ ബാക്ക് പീസും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 പീസ് ലൈനിങ്ങും കൂടെ വേണം. സെയിം അളവിൽ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ക്രേപ്പിൻ്റെ ലൈനിങ് ആയിട്ട് എടുക്കുന്നത്. കോട്ടൻ്റെ എടുക്കുന്നതായിരിക്കും നല്ലത്, കാരണം ഇത് കോട്ടൻ്റെ തുണിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതെടുക്കുക. അപ്പോൾ 2 ക്രേപ്പിൻ്റെ ലൈനിങ്ങും മെയിൻ പീസ് രണ്ടെണ്ണവും പിന്നെ ഇതുപോലൊരു പീസും വേണം. നിങ്ങളുടെ കയ്യിലുള്ള തുണി ഏതാണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു അജ്രക്കിൻ്റെ പോലത്തെ തുണിയാണ്. ഒരു പീസ് കട്ട് ചെയ്തതിൻ്റെ ബാക്കി പീസാണിത്. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ഒരു കഷ്ണം ഞാൻ മുറിച്ചെടുത്തതാണ്. അപ്പോൾ അത് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇതുപോലെ വെക്കുക. നമുക്കൊരു യോക്ക് പോലെ വെക്കാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് ഒരു പീസ് ഞാനിപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത്തൊന്നും നോക്കിയിട്ടില്ല. ലെങ്ത്ത് നമുക്ക് ലാസ്റ്റ് മാർക്ക് ചെയ്യാം. ആദ്യം ആം ഹോളും അതുപോലെ മുകൾ ഭാഗവും ഒന്ന് അടിച്ചെടുക്കണം. അതിന് ശേഷം താഴ്ഭാഗത്തെ ലെങ്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് യോക്കിന് വേണ്ട ലെങ്ത്ത് 5.5 ഇഞ്ചാണ്.
5 ഇഞ്ചായാലും മതി, 5.5 ഇഞ്ച്. അത് ആ 5.5 ഇഞ്ചിൽ നമുക്കൊന്ന് മടക്കി ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കറക്റ്റ് ആ ഒരു 5.5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് ഒരു ലൈൻ പോലെ വരയ്ക്കുകയാണെങ്കിൽ ബിഗിനേഴ്സിനൊക്കെ എളുപ്പമായിരിക്കും. കറക്റ്റ് ആ ഒരു ലൈനിൽ കൂടെ തന്നെ മടക്കി തയ്ച്ചാൽ മതിയല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ 5.5 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ആ ഒരു ലൈൻ വരച്ചേക്കുന്നത് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ലേസോ അങ്ങനെ എന്തെങ്കിലും വയ്ക്കണം എന്നുണ്ടെങ്കിൽ വെക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ലൈനിങ് ആണ്. ഇത് ലൈനിങ് ഇട്ടിട്ട് അടിച്ച് മറിച്ചെടുക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് അതിന് നമ്മുടെ നല്ല പീസ്, അതായത് ഫ്രണ്ട് പീസ് എടുത്ത് വെക്കുക. അതിൻ്റെ നല്ല വശമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ലൈനിങ്ങിൻ്റെ നല്ല വശം ചേർത്ത് വെക്കുക. ഇപ്പോൾ രണ്ട് നല്ല വശങ്ങളുമാണ് ഒരുമിച്ചിരിക്കുന്നത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതിന് ശേഷം നമുക്ക് ആം ഹോളും അതുപോലെ മുകൾ ഭാഗവും രണ്ട് ആം ഹോളും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വരയ്ക്കുന്ന ആ ചോക്കും കൊണ്ട് വരയ്ക്കുന്ന ഭാഗം കണ്ടോ, ആ ഒരു ഭാഗം അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരയ്ക്കുന്നത്. കറുത്ത തുണിയായതുകൊണ്ട്, കറുത്ത നൂലായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആ വരച്ച ആ ഒരു ലൈനിൽ കൂടെയാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ആ ലൈനിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ട് ആം ഹോളും മുകൾ ഭാഗവും മാത്രമാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. താഴേക്ക് ആ ബോഡി പാർട്ടിൻ്റെ അങ്ങോട്ടുണ്ടല്ലോ, അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതങ്ങനെ തന്നെ വിടുകയാണ്. എന്നിട്ട് ചെറിയ കട്ടിട്ട് കൊടുക്കണം, എന്നാലാണ് അത് തിരിഞ്ഞു വരുള്ളൂ. തിരിച്ച് വെച്ചിട്ട് നമുക്കത് പതിച്ച് അടിക്കാനുണ്ട്. അപ്പോൾ എക്സ്ട്രാ പീസുകളുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം കട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു ഇഞ്ചോളം കൂടുതലുണ്ട് എനിക്ക്. എന്നിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പീസൊന്ന് മറിച്ചിടാം. ഇത് നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രണ്ട് പീസാണ്. അപ്പോൾ ഈ ഫ്രണ്ട് പീസൊന്ന് മറിച്ചിട്ടതിന് ശേഷം ഇനി ആ ഒരു ആം ഹോൾ വരുന്ന ആ ഭാഗം കണ്ടോ, ആ ഭാഗമൊക്കെ ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടെ ചേർന്ന് മൊത്തത്തിലൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമുക്ക് ബാക്ക് പീസും ചെയ്തെടുക്കേണ്ടത്. രണ്ടും ലൈനിങ് ഇട്ട് നമ്മൾ നല്ല വശത്ത് വെച്ചടിച്ച് ഉള്ളിലേക്ക് മറിച്ചിടുകയാണ് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ബാക്ക് പീസാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക്, നല്ല വശത്തിൻ്റെ മുകളിലേക്ക് നമ്മുടെ ലൈനിങ്ങിൻ്റെ നല്ല വശം നമ്മൾ ചേർത്ത് വെക്കുകയാണ്. നമ്മൾ ഫ്രണ്ട് പീസ് ചെയ്തില്ലേ, അതേപടി തന്നെയാണ് ഇതും ചെയ്യേണ്ടത് കേട്ടോ. ഒരു മാറ്റമില്ല. ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യായിരിക്കും ഏറ്റവും എളുപ്പം നമുക്ക്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ കട്ടിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് പതിച്ചും കൂടെ അടിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ മുകളിലൊരു പടി പോലെ വെക്കണം. പടി എന്ന് പറയുമ്പോൾ സ്ട്രാപ്പുണ്ടല്ലോ, സ്ട്രാപ്പ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു അജ്രക്കിൻ്റെ പീസ് ഉണ്ടല്ലോ, അതിൻ്റെ 2 പീസ് ഞാനവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഒന്ന് പറയാം. ലെങ്ത്ത് വന്നിട്ട് ഒരു 7.5 ഇഞ്ച് വരുന്നുണ്ട്. വിഡ്ത്ത് വന്നിട്ട് 4 ഇഞ്ചാണ് വരുന്നത്. അങ്ങനെയുള്ള 7.5യുടെയും 4ൻ്റെയും 2 പീസുകളാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. ആ 2 പീസുകളിൽ ഒരു പീസ് എടുത്തിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചതിന് ശേഷം 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതാണ് നമ്മുടെ ആ മുകളിൽ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. എക്സ്ട്രാ ഉള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം അത് നമുക്കൊന്ന് തിരിച്ചിട്ടെടുക്കാം. നല്ല വശം തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിൽ നിന്ന് വെട്ടിയ ആ ഒരു പടിയുണ്ടല്ലോ, ഒരു 3 ഇഞ്ചല്ലേ നമ്മൾ വെട്ടിയത്, ആ ഒരു ഭാഗത്താണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് 3 ഫ്രണ്ടിലേക്കും 3 ബാക്കിലേക്കും വേണം. അപ്പോൾ മൊത്തം 6 ഇഞ്ച് നീളം മതി. പക്ഷെ നമ്മുടെ ഇവിടെ ഈ ഒരു പടിയുടെ നീളം എന്ന് പറയുന്നത് 7.5 ഇഞ്ചാണ്. അപ്പോൾ 1.5 ഇഞ്ച് കൂടുതലുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ 3/4 ഇഞ്ച് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആവുമ്പോൾ കറക്റ്റ് ആ ഒരു 6 ഇഞ്ചിൽ തന്നെ നമുക്കവിടെ കിട്ടും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് കറക്റ്റ് 6 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു ലൈൻ വരച്ച് കൊടുക്കാം. അപ്പം 6 ഇഞ്ച് കഴിയുമ്പോൾ 3/4 ഇഞ്ചാണ് രണ്ട് സൈഡിൽ നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും 3/4 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. ഇനി ആ വരയുടെ മുകളിലേക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് അടിച്ചാൽ മതിയല്ലോ, അപ്പോൾ മാറി പോകത്തില്ല. അപ്പോൾ മറ്റേ പീസിലും അതുപോലെ തന്നെ ഞാൻ വരച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു നമ്മുടെ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു എൻഡിൽ കൊണ്ടുവന്ന് വെക്കുക കറക്റ്റായിട്ട് ആ ഒരു പീസ്. അതിന് ശേഷം ഞാനൊന്നൊരു സ്ക്വയർ പോലെയാണ് ഒന്ന് അടിച്ചെടുക്കുന്നത്. അതാകുമ്പോൾ പിന്നെ തയ്യൽ തുമ്പൊന്നും വെളിയിലേക്ക് കാണത്തില്ല, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സ്ക്വയർ പോലെ അവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ പതിഞ്ഞിരുന്നോളും. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഈ ഒരു അറ്റത്ത് കൊണ്ടുവന്ന് വെക്കുക. കറക്റ്റ് നമ്മൾ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മാർക്കിങ്ങിലേക്ക് കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ ഒരു സൈഡ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും ഇതുപോലെ എടുക്കുക. ഇടുമ്പോൾ എങ്ങനെയാണ് ഇടേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ല വശങ്ങളാണ് ഇപ്പം മുകളിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ടിൻ്റെ നല്ല വശമാണല്ലോ ഇപ്പം മുകളിലിരിക്കുന്നത്. അതുപോലെ ബാക്ക് സൈഡിൻ്റെയും നല്ല വശം മുകളിലേക്ക് ഇരിക്കത്തക്ക വണ്ണം തുണി ഇടുക. നമ്മുടെ ആ ഒരു ബാൻഡ് വരുന്നത് താഴെയായിരിക്കണം.
മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അത് എന്നിട്ട് ഒന്ന് പതിച്ചടിക്കുക, ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഇതിൻ്റെ അകത്ത് പണിയൊന്നുമില്ല, കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തേച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഒരു 14 ഇഞ്ചാണ്. അപ്പോൾ ആ 14 ഇഞ്ചിൽ ഞാനവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊത്തം നോക്കുകയാണ് എത്ര ഇഞ്ചുണ്ടെന്ന്. അപ്പോൾ അതിൽ നിന്നൊന്ന് മൈനസ് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് രണ്ട് സൈഡിലേക്കും 14 ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ മൊത്തം 14 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അതൊന്ന് ആ ലൈനിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയേ ഉള്ളൂ. കറക്റ്റായിട്ട് ആ ഒരു ലൈനിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലുള്ള എക്സ്ട്രാ പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് താഴ്ഭാഗവും കൂടെ മടക്കി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിൻ്റെ പണി ഇവിടെ കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്രോക്കാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for.